ഇത് ബാലകൃഷ്ണൻ എന്ന മോഴയുടെ കഥയാണ്. മറ്റുള്ള കൊമ്പന്മാരെ അപേക്ഷിച്ച് രണ്ട് ഉളിപ്പല്ലുകൾ ഇത്തിരി ചെറുതായിപ്പോയി എന്ന ഒരേ ഒരു കാരണത്തിന്റെ പേരിൽ മറ്റേതൊരാണിനേക്കാളും ആണത്തവും ആനത്തവും മനസ്സിലും ശരീരത്തിലും ആവാഹിച്ച ആൺപിറപ്പുകളെ നോക്കി ശിഖണ്ഡികളെന്നും രണ്ടും കെട്ടവരെന്നും തെറ്റിദ്ധരിച്ച് പരിഹസിക്കുന്ന മനുഷ്യ സമൂഹത്തിന്റെ കഥയുമാണ്. പക്ഷേ ഗുരുവായൂർ അമ്പാടിക്കണ്ണന്റെ ആനത്താവളമായ പുന്നത്തൂർ കോട്ടയിലെ ഒരേ ഒരു മോഴയെന്ന് വിശേഷിപ്പിക്കാവുന്ന ബാലന്റെ കഥയ്ക്കും ജീവിതത്തിനും മറ്റൊരു നാട്ടാനയ്ക്കുമില്ലാത്ത പ്രത്യേകതകളും അസാമാന്യമായ ജീവിതാനുഭവങ്ങളുടെ ഉൾക്കരുത്തുമുണ്ട്.
നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree 4 Elephants-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ അധ്യായം ഗുരുവായൂർ ബാലകൃഷ്ണനെ കുറിച്ചായിരുന്നു. ആനക്കോട്ടയിലെ ഒരേയൊരു മോഴയാന എന്നതാണ് ബാലകൃഷ്ണൻ്റെ സവിശേഷത. ഫലത്തിൽ ഈ മോഴകളെന്ന വംശത്തിന് പ്രകൃതിയിൽ വളരെയധികം പ്രസക്തിയുണ്ട്. വംശം നിലനിർത്തി പോകുന്നതിന് മോഴയാനകൾക്ക് ദൈവികമായിട്ട് തന്നെ, അല്ലെങ്കിൽ പ്രപഞ്ചം തന്നെ, പ്രകൃതി തന്നെ ഒരു പ്രത്യേക സ്ഥാനം കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടാവണം. ഈ പറയുന്ന മോഴയാനകളുടെ പ്രസക്തിക്കപ്പുറം അവഗണനയുടെയും തിരസ്കാരത്തിൻ്റെയും ഒരുപാട് കയ്പ് നീർ കുടിച്ചിട്ടുള്ള ഒരാന നാട്ടാനകളുടെ ലോകത്ത് നമുക്കറിയാം, ഉത്സവങ്ങളിൽ പങ്കെടുക്കുന്നതാണ് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ്, അല്ലെങ്കിൽ താരതമ്യേന ഏറ്റവും പ്രയാസം കുറഞ്ഞ ജോലി എന്ന് പറയാവുന്നത്. മറ്റാനകൾ തടിക്കൂപ്പുകളുടെ ലോകത്ത് ചോരനീരാക്കുവാനായിരിക്കും ഒരുവിധമുള്ള മോഴയാനകളുടെയൊക്കെ തലവിധി. എന്നാൽ അവഗണനയുടെ കയ്പുനീരിൽ നിന്നും തിരസ്കാരത്തിൻ്റെ നൂറുനൂറ് ദുരിതമുഖങ്ങളിൽ നിന്നും തിരിച്ചു കയറി അംഗീകാരങ്ങളുടെയും പുരസ്കാരങ്ങളുടെയും നിറവിലാണ് ഇന്നത്തെ ഗുരുവായൂർ ബാലകൃഷ്ണൻ. ആ ഒരു ആനപ്പിറവിയുടെ ഇന്നലെകളിൽ നിന്നും ഇന്നിലേക്കുള്ള യാത്രയ്ക്ക് അസാമാന്യമായ കൗതുകമുണ്ട്, അസാമാന്യമായ ഉദ്വേഗഭരിതമായ നിമിഷങ്ങളുണ്ട്. നമ്മുടെ ചാനൽ, നമ്മുടെ കാഴ്ചകൾ, നമ്മുടെ വിശേഷങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക്, നമ്മുടെ ഒരു ശൈലി, ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree 4 Elephants-ൻ്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കട്ടെ.
കൊമ്പില്ല കൊമ്പനിവൻ വമ്പന്മാർക്കേറ്റ മുതൽ പുന്നത്തൂർ കോട്ടയിലെ പൊന്നാകും കരിവീരൻ.
ഒന്നാം പിറന്നാളിൻ്റെ അന്ന് ഗുരുവായൂർ ബാലകൃഷ്ണൻ എന്ന പേരും ചാർത്തി വെള്ളയും കരിമ്പടവും വിരിച്ച് ഗുരുവായൂർ അമ്പാടിക്കണ്ണന് സമർപ്പിക്കുവാനായാണ് തൻ്റെ മകനെ തന്നിൽ നിന്നും പിരിച്ചെടുത്ത് കൂട്ടിക്കൊണ്ടു പോകുന്നതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെണ്ണാന ജീവിതത്തിൽ ഏറ്റവും അധികം സന്തോഷിച്ചിട്ടുള്ള സന്ദർഭവും അതുതന്നെയാവും. കാരണം കേരളത്തിൽ നാട്ടാനയായ ഒരു മോഴയ്ക്ക് പ്രതീക്ഷിക്കാനും സങ്കല്പിക്കാനും കഴിയുന്ന ഏറ്റവും വലിയ സുഖ സൗഭാഗ്യങ്ങളിലേക്കാണ് തൻ്റെ മകൻ നടന്നകലുന്നത് എന്നുള്ള ഉറപ്പിൽ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടയ്ക്കാതെ തന്നെ അവൾ ദൈവങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അവനെ നോക്കി നിന്നിട്ടുണ്ടാവും.
മകൻ കാഴ്ചയിൽ നിന്ന് മറയും മുമ്പ് തന്നെ കണ്ണിൽ നിറഞ്ഞ കണ്ണീരിൻ്റെ ആധിക്യത്തിൽ ഔട്ട് ഓഫ് ഫോക്കസായി പോകുന്ന ദൃശ്യങ്ങളിലും നിറഞ്ഞ മനസ്സോടെ ബാലകൃഷ്ണനെ നോക്കി നിന്ന ആ പെറ്റവയർ ഇന്ന് ഭൂമിയിലുണ്ടാവില്ല.
മറ്റേ പോയേക്കോണ്, മല കയറാനായിട്ട് പോയേക്കണ. ആ അതെ അതെ അതെ.
ഗുരുവായൂർ ബാലകൃഷ്ണൻ എന്ന തീപ്പൊരിയുടെ കഥകളുടെ തുടക്കം മാത്രമായിരുന്നു അത്.
ആനന്ദത്തിനവതാരം കണ്ണിൽ കനലിൽ തിരയാട്ടം, തിരയിലാകും മനസ്സിൻ ബാലൻ ബാലകൃഷ്ണൻ, ബാലൻ ബാലകൃഷ്ണൻ.
കുറ്റ്യാടിയിലെ ഒരു ഹാജിയാരുടെ വീട്ടിലെ പെണ്ണാന എവിടെ നിന്നോ ഗർഭം ധരിച്ച് നാട്ടിൽ പെറ്റിട്ട കുറുമ്പൻ കുട്ടി പിറന്നു വീണത് ആണായിട്ടാണെങ്കിലും ആനയായതുകൊണ്ട് അവൻ കൊമ്പനാണോ മോഴയാണോ എന്ന് തിരിച്ചറിയും മുമ്പേ കൃത്യം ഒന്നാം പിറന്നാളിന്റെ ദിവസം ഗുരുവായൂർ അമ്പലത്തിൽ നടക്കിരുത്തപ്പെട്ടവൻ കുടിച്ച കണ്ണീരിനും നേരിട്ട അവഗണനയ്ക്കുമെല്ലാം മധുരമായി പകരം ചോദിച്ച് വിജയം വെട്ടിപ്പിടിച്ച ബാലകൃഷ്ണന്റെ ജീവിതം മോഴകളുടെ ജീവിതത്തിലേക്കുള്ള വഴിവിളക്ക് കൂടിയാണ്. കൊമ്പന്മാരും പിടിയാനകളെന്ന പെണ്ണാനകളും ഉത്സവങ്ങൾക്കും പൂരങ്ങൾക്കും സ്വീകരണങ്ങൾക്കുമെല്ലാം പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആർക്കും വേണ്ടാത്ത എടുക്കാച്ചരക്കുകളെ പോലെ ആനക്കോട്ടയിൽ രണ്ട് മോഴയാനകൾ ആനത്തറയെന്ന ഇട്ടാവട്ടത്തിനും ഏറിയാൽ പുന്നത്തൂർ കോട്ടയ്ക്കകത്തെ ഇത്തിരി ലോകത്തിനും ഉള്ളിൽ മാത്രമായി തളച്ചിടപ്പെട്ട ഒരു ജീവിതം.
നമ്മൾ കൊമ്പ് വെച്ച പിന്നെ ഇത്തവണ എത്ര എഴുന്നള്ളത്തെടുത്തായിരുന്നു കൊമ്പ് വെച്ച് പുറത്തിറങ്ങിയിട്ട്?
പുറത്തൊന്നും പോയിട്ടില്ല, അമ്പലത്തിൽ തന്നെ.
ആ അല്ല, തൃശ്ശൂർ നമ്മൾ മറ്റേ ഇത് ഊട്ടിന് മാത്രമേ വന്നുള്ളൂ അല്ലേ?
ആ അത് വടക്കുന്നതിന് വീട്ടിന് മാത്രം. ആ ഇല്ല, ആരും ഏൽപ്പിച്ചില്ല.
അല്ലാണ്ട് പുറത്തേക്ക് അധികം പോയില്ല. ഏക്കാത്തോണ്ടാണ് ആണല്ലേ?
ഏക്കാത്തോണ്ടാ ഇപ്പൊ നമ്മൾ പോവും. ഇവിടെ
ആളുകൾ ഇനി അതിലേക്കൊന്ന് ആയി വന്നല്ലേ?
ആയി പറഞ്ഞ ആൾക്കാർക്ക് അറിയില്ലല്ലോ.
ആ അതെ അതെ
ഇപ്പൊ നമ്മളെ അമ്പലം സ്വർണ്ണക്കൊല വെച്ചാൽ പിന്നെ കുറച്ചൊരു ഇത് വന്നിട്ടുണ്ട് ആൾക്കാർക്ക്.
അതെ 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 അതെ. ആ
അവിടെ
ശ്രദ്ധിച്ചതെന്നാ നിൽക്കണേ. ആ അപ്പൊ ഇത്തവണ നമ്മൾ കൊമ്പ് വെച്ചിട്ട് തൃശ്ശൂരൊക്കെ പോയിട്ടുള്ളൂ ആനയൂട്ട്.
ആ അതെ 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 വീട്ടിൽ വീട്ടിൽ. പിന്നെ നമ്മളെ അമ്പലത്തിൽ 10-40 വിളക്ക് എടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോ എടുത്തല്ലേ? അമ്പലത്തിൽ അത്ര എടുത്തു.
ആന്റെ ചരിത്രം ആദ്യം ഇവിടെ.
ആ അതെ അതെ അതെ.
കുളിച്ചും കുടിച്ചും തിന്നും പിണ്ടമിട്ടും പട്ടതാങ്ങിയും എന്നും കുന്നും ഒരേപോലെ ആവർത്തന വിരസമായി ജീവിതം നയിക്കാൻ നിർബന്ധിതരായ രണ്ടാനകൾ. അതിനിടയിൽ അക്കാര്യം പറയാൻ മറന്നു. കുറച്ചു വർഷം മുമ്പ് വരെ പുന്നത്തൂർ ആനക്കോട്ടയിൽ ബാലകൃഷ്ണന്റെ കൂട്ടാളിയും മുൻഗാമിയും എന്ന നിലയിൽ മറ്റൊരു മോഴയാന കൂടി ഉണ്ടായിരുന്നു, ബാലകൃഷ്ണന്റെ സ്വന്തം ലക്ഷ്മണൻ ചേട്ടൻ.
മറ്റുള്ളവരെല്ലാം നിലയും വിലയും ഉള്ളവരെന്ന നിലയിൽ നാട് മുഴുവൻ ചുറ്റിയടിച്ച് ഉത്സവം ഘോഷിച്ചു വരികയും വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ പട്ടങ്ങളെപ്പറ്റിയും സ്വീകരണങ്ങളെപ്പറ്റിയും ഒക്കെ ഒടിപ്പും തൊങ്ങലും വെച്ച് പറയുകയും ചെയ്യും. അത് കേൾക്കെ ബാലകൃഷ്ണന് കുരു പൊട്ടിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. രണ്ട് നീളൻ കൊമ്പുകളുടെ കുറവിനെ ചൊല്ലി നേരിടേണ്ടി വരുന്ന അവഗണനയുടെയും ആക്ഷേപങ്ങളുടെയും പേരിൽ പൊട്ടിത്തെറിക്കാറുള്ള ബാലകൃഷ്ണനോട് അവനേക്കാൾ കുറച്ചേറെ ഓണങ്ങൾ കൂടുതൽ ഉണ്ടിട്ടുള്ള ലക്ഷ്മണൻ പാതി കളിയായും പാതി കാര്യമായും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവണം. എൻ്റെ പൊന്ന് ബാലൻ ചെറുക്ക, നിനക്ക് വേറെ ഒരു പണിയുമില്ലേ? ഇതുങ്ങളൊക്കെ വന്ന് നമ്മളോട് വിളമ്പുന്ന മാതിരി ഈ ഉത്സവം കൂടലും പൂരമെഴുന്നള്ളിപ്പുമൊക്കെ അത്ര സുഖമുള്ള ഏർപ്പാടാണെന്നാണോ നിന്റെ വിചാരം? രണ്ടാഴ്ച തികച്ചു കഴിയും മുമ്പ് തന്നെ നിന്റെ മതിയും കൊതിയും ഒക്കെ മാറിക്കിട്ടും. നാട്ടാനയായി പോയിട്ടും നമ്മൾക്ക് ഇങ്ങനെ മെയ്യനങ്ങാതെ ജീവിക്കാൻ കഴിയണത് ഈ പുന്നത്തൂർ കോട്ടയിലായതുകൊണ്ട് മാത്ര. വേറെ വല്ലയിടത്തും ആയിരുന്നേല് മരം പിടിച്ച് മരം പിടിച്ച് നമ്മുടെ അണ്ടം കയറിയിട്ടുണ്ടാവും. ഇങ്ങനെ ഒരു ജീവിതം നമുക്ക് തന്ന ഗുരുവായൂരപ്പനോട് നന്ദിയും പറഞ്ഞ് കിട്ടണത് മേടിച്ച് തിന്ന് അവനവന്റെ കാര്യം നോക്കി അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ നോക്കുക കുഞ്ഞെ. പക്ഷേ ലക്ഷ്മണൻ എത്രയോ തവണ ഇക്കാര്യം അവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടും ബാലകൃഷ്ണന്റെ മനസ്സിന് അതങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. കോട്ടയിലെ മറ്റുള്ള ആണാനകളെ പോലെ തിടമ്പേറ്റി ഉത്സവങ്ങളുടെ നടുനായകത്വം വഹിക്കുന്നതും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വീരനായകനായി തിരിച്ചു വരുന്നതുമൊക്കെ അവരും സ്വപ്നം കണ്ടിട്ടുണ്ടാവുമോ? അങ്ങനെ ഒരു ആന സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിലും ഇനി ഇങ്ങനെ ഒരു കാര്യം ആന സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ലെങ്കിലും ശരി, ഇപ്പോൾ മനോഹരമായ ഒരു ജോഡി കൃത്രിമ കൊമ്പുകളുടെ പിൻബലത്തിൽ ഗുരുവായൂർ ബാലകൃഷ്ണൻ ഉത്സവ കേരളത്തിൽ കാഴ്ചവെക്കുന്ന രാജസൂയങ്ങൾക്കാണ് പുതിയ കാലം സാക്ഷ്യം വഹിക്കുന്നത്. പക്ഷേ ബാലകൃഷ്ണൻ എന്ന മോഴ ഇന്ന് ചരിത്രത്തിന് മേൽ സ്വന്തം മേൽവിലാസം എഴുതി ചേർത്ത് സ്വയം ഒരു ചരിത്ര നായകനായി മാറുകയും മറ്റുള്ള മോഴയാനകൾക്കെല്ലാം മാന്യസ്ഥാനം നേടിക്കൊടുത്തുകൊണ്ട് കാലത്തിന് മുമ്പേ സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ അത് കാണുവാൻ ആനക്കോട്ടയിലെ ലക്ഷ്മണൻ ചേട്ടൻ ഇല്ലാതെ പോയി എന്നത് വിധി നിയോഗം. കോവിഡ് കാലത്തിന്റെ ബാക്കിപത്രമെന്നോണം ലക്ഷ്മണൻ ചരിഞ്ഞപ്പോൾ പുന്നത്തൂർ ആനക്കോട്ടയിലെ 40-ലധികം വരുന്ന ആനകളിൽ മോഴ ബാലകൃഷ്ണൻ ഒരു വിധത്തിൽ ഒറ്റയ്ക്കായി. തന്നെ നാട്ടാന ജീവിതത്തിന്റെ ആദ്യ അക്ഷരങ്ങൾ പഠിപ്പിച്ച ബാലപ്പണിക്കർക്ക് പുറകെ VC Gopalakrishnan Nair, Raghunathan Nair, Guruvayur Krishnankutty തുടങ്ങിയ ചിലരെ കൂടി ബാലകൃഷ്ണൻ ആക്രമിച്ചിട്ടുണ്ട്. പക്ഷേ ബാലന്റെ ക്ഷിപ്രകോപത്തിന് മുന്നിൽപ്പെട്ടവർ ആരും മരണമടഞ്ഞിട്ടില്ല എന്നത് അവന്റെ തലവരയുടെ മെച്ചം.
ഇത് ആളൊരു കുറുമ്പനാണേ. അതിൻ്റെ മുകളിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഉപദ്രവിച്ചിട്ടുള്ളതാണേ.
എന്നെ 83-ൽ കുത്തിയിട്ടുണ്ട്. ആള് ഗംഭീരനാണ്. ഒരു വയസ്സ് ആകുന്ന ദിവസമാണ് ഇവിടെ നടയിരുത്തിയിട്ടുള്ളതിന്. ഒരു വയസ്സാകുമ്പോൾ ഹോട്ടൽ അളകാപുരി, കോഴിക്കോട്. കുറ്റിയാടിയിൽ ഒരു ഹാജിയാരുടെ വീട്ടിൽ പ്രസവിച്ചിട്ടുള്ള ആനക്കുട്ടിയാണ്. 76-ൽ വെച്ചാണ് നടയിരുത്തിയിട്ടുള്ളത്. 76 ഒരു ഏതൊരു 1-ാം തീയതിയാണ്. 75-ൽ പ്രസവിച്ചു.
ഈ കൊമ്പില്ലാത്ത കൊണ്ടുള്ള ഒരു ഇതുണ്ടല്ലേ, കൊമ്പുണ്ട് കൂട്ടിയത് താങ്ങെടുക്കാൻ ആണല്ലേ?
ആ താങ്ങെടുക്കാൻ പറ്റും. കടിച്ചെടുക്കും. പുള്ളി പൊട്ടാൻ താങ്ങും, കൊമ്പത്താണെങ്കിൽ കൂടുതൽ താങ്ങും.
അതിനേക്കാളും കൂടുതൽ വാങ്ങും അല്ലേ?
ആ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല.
ഓ, വാങ്ങുകൊണ്ട് തന്നെ കടിച്ചെടുക്കും.
ആ കടിച്ചെടുക്കും. ആ
അതാണ് ഈ മോഴകൾക്കുള്ളൊരു ഇത്, കൊമ്പില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം അല്ലേ?
ആ പ്രശ്നം താങ്ങാനുള്ള കുറച്ച് ബുദ്ധിമുട്ട് കടിച്ചെടുക്കും.
കടിച്ചെടുക്കണല്ലേ? എത്ര പട്ടുണ്ടെങ്കിലും കടിച്ചെടുക്കും.
ആ ഒരു 10 മിനിറ്റ് കടിച്ചെടുക്കും.
അത് ശരി.
പിന്നെ
ഇത്രയും കാലം നിന്നതിൽ നമുക്ക് ഇത്തിരി ഇതായിട്ട് നമ്മളെ പണി പഠിപ്പിച്ചാനെന്ന് പറഞ്ഞ ഏതായിരിക്കും?
അത് ശ്രീധരനാനയാണ്.
ഇപ്പൊ നമ്മളപ്പുറത്ത് കിടന്ന് കുളിക്കുന്നത് ശ്രീധരനാ.
ആ കുളിക്കുന്നത്. ആ
അവൻ്റെ അടുത്ത് പേടിച്ചൊരു അവസരമെങ്കിലും ഉണ്ടായിട്ടുണ്ടാവൂലേ?
ഇഷ്ടം പോലെ പേടിച്ച് നിൽക്കാൻ പറ്റില്ല അടുത്ത്. ഒരു പൂരം കൊണ്ടുപോയാൽ നമ്മൾ കഴിഞ്ഞ് വരുന്നവരെ നമ്മുടെ ഉള്ളിൽ തീയാണ്.
ആണ്
വഴിച്ച ഭക്ഷണങ്ങൾ ഇറങ്ങില്ലേ അമ്മാര് ഉദ്ദേശം.
ആണ്.
പക്ഷെ ഞാൻ രണ്ടാമനായിരുന്നു. എന്നാൽ പോലും നമുക്കൊരു ഉള്ളിൽ ഭയം ഉണ്ടായിരുന്നു ആന.
നമുക്കിത് ഒരു എപ്പോഴും ടെൻഷനാ. അത് ശരി.
അങ്ങനത്തെ ആനയായിരുന്നു അത്.
അത് വെച്ച് നോക്കുമ്പോ നമ്മുടെ ബാലകൃഷ്ണ ആള് ശുണ്ടിക്കാരനാണെന്നൊക്കെ പറഞ്ഞാലും വളരെ പാവാ, ഒന്നുമില്ല.
ആ ഓ അത്ര ഒന്നുമില്ല, ഒന്നുമില്ല. ആ കൈ ഇതിന് അതിൻ്റെ വഴക്കും ഇതിൻ്റെ വഴക്കൊരു വ്യത്യാസമുണ്ട്.
ആണ്, നാടൻ ആനയാ.
അതൊന്നാമത് ബീഹാറാനല്ലേ, ഇത് നാടനാന. നമ്മളത് അതിൻ്റെ ഒരു മര്യാദ അപ്പുറം കാണിക്കും.
ആ, ഇവനെന്തെങ്കിലും ചെയ്യും എന്നുണ്ടെങ്കിൽ അതൊന്ന് കാണിച്ചു തരുമല്ലേ?
ആ അങ്ങനെ ഇന്ന് വരെ നമ്മൾ ജസ്റ്റ് നമ്മളൊന്ന് ശ്രദ്ധിക്കില്ലെന്ന് തോന്നിയ ആന നമ്മളെ ശ്രദ്ധ വിട്ടാലേ ആന നോക്കുള്ളൂ.
ഒരു സൂചനയൊക്കെ കിട്ടിയേക്കും. അങ്ങനെയാണ്.
ആ അപ്പൊ നമ്മ ആനന്ദനം കാണിക്കാൻ പോകണമെങ്കിൽ നമ്മൾ എന്താണെന്ന് ചോദിച്ചാൽ പിന്നെ ആന കുഴപ്പമില്ല.
പിന്നെ അടങ്ങി നിന്നു.
പിന്നെ ആന
ശരി.
ഇന്നിപ്പോൾ ഇന്ദ്രസെന്നിനെയും നന്ദനെയും രാജശേഖരനെയും പോലെ പുന്നത്തൂർ കോട്ടയിലെ ഏറ്റവും ഡിമാൻഡുള്ള ആനകളിൽ ഒരുവനായി ബാലകൃഷ്ണൻ മാറിക്കഴിഞ്ഞു. എങ്കിലും കേരളത്തിലെ ഉത്സവ സീസണിന് നല്ലൊരു സമയം ബാലകൃഷ്ണന് നഷ്ടമാവുകയാണ് പതിവ്. ആ സമയം കൊണ്ട് അവൻ മതപ്പാടിലാവും എന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നവംബറിൽ കെട്ടിയുറപ്പിച്ച് മാർച്ച് അവസാനത്തോടെ മതക്കാല ബന്ധനം അവസാനിപ്പിച്ച് പുറത്തിറങ്ങുക എന്നതാണ് കുറേ വർഷങ്ങളായുള്ള രീതി.
മതക്കാലത്ത് മറ്റേതൊരു കൊമ്പനെയും പോലെയോ അതുക്ക് മേലെയോ ആയിരിക്കും ബാലകൃഷ്ണന്റെ വിക്രിയകൾ. സദാസമയവും മൂത്രം ഇറ്റിച്ചിറ്റിച്ച് നിൽക്കുന്ന കണവാർച്ചയും മതഗ്രന്ഥികളിൽ നിന്നൊലിച്ചിറങ്ങുന്ന മതനീരും പാപ്പാന്മാരെ ഒന്നും ഒരു പരിധിക്കപ്പുറം തന്റെ അടുത്തേക്ക് അടുപ്പിക്കാത്ത ഭ്രാന്തൻ പെരുമാറ്റവുമൊക്കെയാവും മതപ്പാട് കാലത്ത് ആനയുടെ പ്രകടമായ ലക്ഷണങ്ങൾ.
മറ്റേ നായികനെല്ലൂർ അങ്ങോട്ട് പോയേക്കാണ്, മല കയറാനായിട്ട് പോയേക്കണ. അതെ അതെ അതെ. ഇല്ല, ആന അവിടെ നിൽപ്പുണ്ട്, ആശാൻ പോയേക്കാണ്.
മതപ്പാട് കാലം ഇത്തിരിയൊന്ന് മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ മതക്കാല പൂർവ്വ ചികിത്സകൾ നേരത്തെ നൽകി ആനയെ നേരത്തെ കെട്ടിയുറപ്പിച്ച് നേരത്തെ അഴിക്കാമെന്ന് വെച്ചാൽ ബാലകൃഷ്ണന്റെ കാര്യത്തിൽ അത് വിലപ്പോവില്ല.
ഇല്ലില്ല, ഇന്ന് വരൂല. അപ്പൊ കാണാം. ബൈജു മറ്റേ നായികനെല്ലൂർ അങ്ങോട്ട് പോയേക്കാണ്, മല കയറാനായിട്ട് പോയേക്കണ. അതെ അതെ അതെ. ഇല്ല, ആന അവിടെ നിൽപ്പുണ്ട്.
നീരിൽ നിന്നഴിച്ച ശേഷമുള്ള കുറച്ച് ദിവസങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരിക്കൽ നീരുകാലം കഴിഞ്ഞ് അഴിച്ച് അങ്ങോട്ട് കയറി നിൽക്കട്ടെ ആന എന്ന് പാപ്പാൻ
പക്ഷെ എടുക്കണമെങ്കിലും ചോദിക്കും.
ഇവിടെ പിന്നെ ഇപ്പൊ കൊണ്ടുവന്നപ്പോ അറിയാം തിന്നാനാന്നോ പിന്നെ അങ്ങനെ
സുമലാലൊന്ന് പറഞ്ഞുപോയി. ബാലകൃഷ്ണൻ എന്ന ക്ഷിപ്രകോപിക്ക് ചന്ദ്രഹാസമിളക്കാൻ അത് തന്നെ ധാരാളം.
ഓ,
വെള്ളമൊഴിച്ചു വയ്ക്കുന്ന കൽത്തൊട്ടിയോടായിരുന്നു അന്നത്തെ പരാക്രമം. മതപ്പാട് സമയം തന്റെ ചെറിയ തേറ്റകളിൽ ഒന്ന് കുത്തി ഒടിച്ചു കളഞ്ഞ സംഭവവും ബാലകൃഷ്ണന്റെ ഡയറി കുറിപ്പുകളിലുണ്ട്.
ആശാന് ഇഷ്ടമല്ലാത്ത കാര്യം എന്തൊക്കെയാ?
പൊതുവെ അങ്ങനത്തെ ശല്യങ്ങളൊന്നും ഈ പട്ടി പശുവൊക്കെ ഭയങ്കര പേടിയാ.
പട്ടിയും പശുവിനൊക്കെ പേടിയുള്ളൂ.
ആ പട്ടികളോട് ഭയങ്കര ഇഷ്ടക്കേടാ.
പട്ടിയുടെ ഭയങ്കര ദേഷ്യം അല്ലേ?
എന്നുവെച്ചാ ഇഷ്ടം എനിക്കൊരു പേടി മാതിരിയാ പെട്ടെന്ന്.
പട്ടിയുടെ
ആ അതിൽ ഈ പശുക്കളെ ഒക്കെ വരുമ്പോ നമ്മൾ നോക്കിയില്ലെങ്കിൽ സ്റ്റാൻഡ് വിടും അവര്.
ആണല്ലേ? ആന പോവുക, പശുവിന്റെ നേരെ ഇല്ലുവ?
ആന പോവും.
ആന പോവും. പശുവിനെ ഒരു പേടിയാണല്ലേ?
ഒരു പേടിയാ. പശുവിനെ നായ്ക്കളെയും കൂടുതൽ പേടിയാ.
ബാക്കി ആ എത്ര വലിയ സംഭവമാണെന്ന് പറഞ്ഞാലും പേടിയൊന്നുമില്ല.
എനിക്ക് പേടിയൊന്നുമില്ല.
ഇവിടെ ആദ്യം ജോലിക്ക് വരുന്ന എന്തായിട്ടാ? വേറെ എല്ലാ പോസ്റ്റിലാണോ?
ഞാൻ ഇലക്ട്രീഷ്യൻ ആയിരുന്നു ഹോസ്റ്റലിൽ.
ആണല്ലേ? ആ പണ്ട് പറഞ്ഞ ഞാൻ ഓർക്കുന്നുണ്ട്, ഇലക്ട്രീഷ്യനായിട്ട് വന്നാണ്.
ആ അതെ, ഇലക്ട്രീഷ്യൻ ആയിരുന്നു.
അങ്ങനെ ആനക്കാരനായതാ.
അങ്ങനെ ഇവിടെ ഇന്റർവ്യൂ വന്നപ്പോൾ പിന്നെ കുറച്ചാളാകുമ്പോൾ അങ്ങനെ പുറത്ത് പോയിരുന്നു ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട്.
അപ്പൊ ധൈര്യക്കുറവുണ്ടായിരുന്നോ
ഏയ് അതിൽ കുറവുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ അന്ന് 10, 50, 60 ആനകളുള്ളായിരുന്നു.
അന്നുള്ള സമയം? ആ
സ്ഥിരമായിട്ട് ഇവിടെ വരുമായിരുന്നു ആനക്കോട്ടിലും അതുപോലെ ആനകൾ വിളക്കിന് അമ്പലത്തിലൊക്കെ ഇങ്ങനെ. പിന്നെ കുറേ സുഹൃത്തുക്കളുണ്ടായിരുന്നു.
അതെ അതെ, അവര് ധൈര്യം തന്നു,
അവരൊരു ധൈര്യം തന്ന മാത്രമല്ല, അവരൊരു പണി കണ്ടിട്ട് നമുക്കൊരു ആ പിന്നെ അവരുടെ തന്നെ കഥകളൊക്കെ കേൾക്കുമ്പോൾ അറിയില്ല.
വിശ്വാസമായി. അങ്ങനെ വന്നാണ്.
അങ്ങനെ ധൈര്യത്തിൻ്റെ മുകളിൽ ഇങ്ങനെ വന്നാ.
ആദ്യം ഏതാനയുടെ അടുത്താണ് തുടങ്ങണത്?
ഫസ്റ്റിലെ ഞാൻ നന്ദിനാനയ്ക്ക് വന്നത്.
നന്ദൻ, നന്ദിനി.
നന്ദിനി
ആ, അപ്പൊ അവിടെ നിപ്പുണ്ട്.
ആ പിടിയാന.
ആ,
അവര് കുറച്ചുണ്ടായിരുന്നുള്ളൂ, 2-3 മാസം, അത്ര 3-4 മാസം ഉണ്ടായിരുന്നു.
അത്രേ ഉള്ളൂ.
മുൻകാലങ്ങളിൽ ഗുരുവായൂർ പത്മനാഭനെ തളച്ചിരുന്ന തറിയിലാണിപ്പോൾ ബാലകൃഷ്ണന്റെ സ്ഥാനം. ആനത്തറിയിൽ മതപ്പാടിൽ നിൽക്കുന്ന ബാലകൃഷ്ണന്റെ മുന്നിലൂടെ കടന്നുപോകുന്ന സന്ദർശകരിൽ വലിയൊരു വിഭാഗവും ഓ എന്തു വലിയ പെണ്ണാന അല്ലേ എന്ന കമന്റും പാസാക്കിയാവും അവനെ കടന്നു പോകുന്നത്.
കാട്ടിലാണെങ്കിൽ പെൺവിഷയത്തിലും പ്രത്യുൽപാദനത്തിലും ഏതൊരു കൊടികെട്ടിയ കൊമ്പനേക്കാളും കില്ലാടികളായിരിക്കും മോഴകൾ. മോഴയാനകളിൽ നിന്ന് ഗർഭം ധരിച്ച് പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം മോഴകൾ ആകാറില്ല എന്ന് സാക്ഷ്യപ്പെടുത്തുന്നവരും ധാരാളം. നല്ല കൊമ്പുകളുള്ള ആനകളെ കാണുമ്പോൾ തോക്കിന്റെ കാഞ്ചി വലിക്കാൻ തോന്നുന്ന കാട്ടുകൊള്ളക്കാർക്കും മോഴകളോട് താല്പര്യമില്ല എന്നതും വർത്തമാനകാലത്ത് മോഴവർഗത്തിന്റെ പ്രിവിലേജുകളിൽ പെടുന്നു.
അപ്പൊ ഇവിടെ വരുമ്പോഴ് ആളെങ്ങനെ മോഴയണമെന്നൊന്നും ആർക്കും അറിയില്ലായിരിക്കും അല്ലേ?
മറ്റുള്ള ഇല്ല ഇല്ല, ഒരു 4-5 വയസ്സായതിനു ശേഷമാണ് നമ്മുടെ അമ്പലത്തിന് മുമ്പിൽ തൊഴുത്തുണ്ടല്ലോ, അവിടെ കെട്ടിയിരുന്നേ.
ഇവിടെ കൊമ്പനാനെ ആ അമ്പലത്തിനടുത്ത്.
അപ്പൊ അവിടുന്ന് പശുവിൻ്റെ പാലൊക്കെ കൊടുത്തിട്ട് ആൾക്കാർ വളർത്തിയിരുന്നതിനാ ചെറുപ്പത്തിൽ.
ആ ശരി,
കുറച്ച് വലുതായപ്പോൾ തന്നെ മൂപ്പര് പിന്നെ അഭ്യാസം തുടങ്ങി.
ഒരു സംശയം തോന്നി തുടങ്ങിയല്ലേ
ആ പിന്നെ വലുതായ ഒരു 5-6 വയസ്സായപ്പോഴേക്കാണ് എനിക്ക് ആൾക്ക് മനസ്സിലായി മോഴയാന്നുള്ളത്.
മോഴയാണെന്നാ?
പക്ഷെ നല്ല വളർച്ചയാണ് ആനക്കുട്ടിക്ക്. പിന്നെ കയ്യിരിപ്പ് വജാതിയായിരുന്നു അന്നൊക്കെ.
ആ അതെ അതെ അതെ.
കാരണം ആരും പേടിയില്ല മൂപ്പർക്ക്.
കുട്ടിയായപ്പോ മുതല് എല്ലാതെ മറ്റേ തൃപ്രയാർ രാമേന്ദ്രനും അതുപോലെ അല്ലേ?
അത് ഈ പൊതുവെ നാട്ടിൽ പ്രസവിച്ച ആനകളുടെ ഒരു പ്രത്യേകത തന്നെ. നമ്മുടെ ഇവിടെ ആനന്ദാരായണൻ എന്ന ആനക്കുട്ടി ഉണ്ടല്ലോ, അതും
അത് നാട്ടിൽ പ്രസവിച്ചാ? അനന്തനാരായണൻ മറ്റേ മംഗലാകുന്ന അപ്പു, അതും അങ്ങനെ തന്നെ നാട്ടിൽ പ്രസവിച്ചാ?
മംഗലാവുന്ന അപ്പു. ആ
ഓ,
എന്നോട്
ഒരുപാട് അടുത്തേക്ക് പോരുത് കണ്ണാ, കിടത്തി കുളിപ്പിക്കലേ ഉള്ളാവും അല്ലേ തൽക്കാലം?
ആ രാവിലെ കുളിപ്പിച്ചായിരുന്നു, രാവിലെ കഴുകിയതാ.
കുളിപ്പിച്ചു ആണല്ലേ?
ചികിത്സ എടുക്കണ്ടേ, മലപ്പാണ്ട് ചികിത്സയുണ്ട്. അപ്പം രാവിലെ
ആ അതുണ്ട്. ബാക്കി കൂടെയുള്ള രണ്ടുപേരുടെ പേര് എന്തൊക്കെയാണ്?
ആളുടെ പേര് വാസുദേവൻ, വേണമെന്ന് വിളിക്കണേ.
ആ,
മറ്റേത് യോഗേഷ്.
വാസുദേവനും യോഗേഷും അല്ലേ?
അതെ,
ഫൈബർ കൊമ്പുകൾ വെച്ച് ബാലകൃഷ്ണനെ പുറത്തേക്ക് എഴുന്നള്ളിപ്പിനായി കൊണ്ടുപോയി തുടങ്ങുന്നതിന് മുമ്പ് ഏതാനും വർഷം മുമ്പ് അവന്റെ പാപ്പാൻ സുമലാൽ പങ്കുവച്ച വാക്കുകളാണിത്. നമ്മൾ മനുഷ്യർക്ക് പുതിയ പല്ലുസെറ്റ് വെച്ച് കഴിഞ്ഞാൽ കുറച്ചു കാലത്തേക്ക് ഭക്ഷണം കഴിക്കാനും മറ്റും കുറച്ച് പ്രയാസം അനുഭവപ്പെടാറുള്ളത് പോലെ കൃത്രിമ കൊമ്പുകൾ ഘടിപ്പിച്ചു തുടങ്ങുന്ന ഘട്ടത്തിൽ ആന അതുമായി പൊരുത്തപ്പെടാൻ ഇത്തിരി സമയമെടുക്കും. ആ ഘട്ടത്തിൽ ചിലപ്പോൾ അവർ കൃത്രിമ കൊമ്പുകൾ കുത്തി ഒടിച്ചു കളഞ്ഞിട്ടുള്ള അനുഭവങ്ങളുമുണ്ട്.
ആ, അങ്ങനെ
അത് രണ്ടുപേരും സെപ്പറേറ്റ് വയ്ക്കുമായിരുന്നു. തേറ്റയിലേക്ക് നേരെ ക്ലാമ്പ് ചെയ്യണ പരിപാടിയായിരുന്നു.
ഓരോന്നും രണ്ട് തേറ്റ ഉണ്ടായിരുന്നു.
രണ്ട് തേറ്റ ഉണ്ടായിരുന്നു.
പിന്നെ ആ ഒരു തേറ്റ പോയോ?
ആ ഒരു തേറ്റാനെ ഒടിച്ചു കളഞ്ഞു നീറ്റിൽ, പട്ടട അടിച്ചാ.
നീരിലൊടിച്ചാ? ഓ,
അത് ഇടയ്ക്ക് ഒടിച്ചു കളയാൻ പതിവുണ്ട്. ഇതിന് മുമ്പ് പ്രാവശ്യം കളഞ്ഞിട്ടായിരുന്നു.
ഇതിനു മുമ്പ് ഒടിച്ചിട്ടുണ്ട്.
ആ ഞാൻ നിൽക്കുന്നതിന് മുമ്പ്.
ആഹാ, ഇനിയിപ്പോ എന്നത്തേക്കാണ് ഇവന്റെ നീര്
ആന ഇപ്പം ഈ മാസം കഴിഞ്ഞ് കെട്ടണം.
കെട്ടണം അല്ലേ?
പ്രാവശ്യം കുറച്ച് നേരത്തെ ആക്കാനുള്ള ശ്രമത്തിന് നോക്കണ്ട്.
ആ, അപ്പൊ സീസൺ കുറച്ച് കിട്ടുമല്ലോ അല്ലേ?
ആ കുറച്ച് കിട്ടിയാലേ ലാസ്റ്റെങ്കിലും.
അതെ.
അവസാനം 4 പേര് എടുക്കുന്നുള്ള കാര്യമുണ്ട്.
അതെ അതെ.
ഇപ്പോൾ ഒറിജിനലിനെ വെല്ലുന്ന നല്ല ഷെയ്പ്പ് ഒത്തതും ഭാരം കുറഞ്ഞതുമായ ഫൈബർ കൊമ്പുകളാണ് ഒറ്റക്കൊമ്പന്മാർക്കും മോഴകൾക്കും എല്ലാം ഫിറ്റ് ചെയ്യാറുള്ളതെങ്കിൽ മുൻകാലങ്ങളിൽ പാലക്കൊമ്പ് കൊണ്ടായിരുന്നു കൃത്രിമ കൊമ്പുകൾ ഉണ്ടാക്കിയിരുന്നത്. ഉത്സവ നഗരികളിലേക്കുള്ള പുറപ്പാട് തുടങ്ങും മുമ്പ് കൊമ്പുകൾ വെച്ചാലുള്ള ബാലകൃഷ്ണന്റെ മൂല്യം ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത് തൃശൂരിലെ വടക്കുന്നാഥൻ ആനയൂട്ടായിരുന്നു. ഒട്ടനവധി ഗജരാജാക്കന്മാർ ഒന്നിച്ചണിനിരക്കുന്ന വടക്കുന്നാഥൻ ആനയൂട്ട് വേദിയിലേക്ക് കിടിലൻ കൊമ്പുകളുടെ ഗെറ്റപ്പുമായി ശിരസുയർത്തിപ്പിടിച്ച് നടന്നു വരുന്ന ബാലകൃഷ്ണന്റെ ഭാവഗാംഭീര്യം കണ്ട് ആനപ്രേമികൾ സാഗൂതം സഹർഷം വായും പൊളിച്ച് നോക്കി നിന്നു പോയെന്ന് പറഞ്ഞാൽ അതുതന്നെയാണ് സത്യം. നാട്ടാനകളുടെ എണ്ണത്തിൽ ഓരോ വർഷവും കാര്യമായ കുറവുണ്ടാവുകയും ആന എഴുന്നള്ളിപ്പുകൾക്ക് ആവശ്യമായ ആനകൾ മതിയാകാതെ വരികയും ചെയ്യുന്ന പുതിയ കാലത്ത് ഗുരുവായൂർ ബാലകൃഷ്ണന് മാത്രമല്ല, ഇപ്പോൾ കേരളത്തിലെ ഒരുവിധപ്പെട്ട മോഴയാനകൾക്കെല്ലാം പൂരനഗരികളിൽ ഡിമാൻഡ് വർദ്ധിച്ചിരിക്കുന്നു. പക്ഷേ കേരളത്തിലെ മോഴയാനകൾക്കിടയിൽ ഒരു കോട്ടയും കൊട്ടാരവും തന്നെ സ്വന്തമായുള്ള കിരീടവും ചെങ്കോലുമേന്തിയ ഒരു ആനക്കേമനുണ്ടെങ്കിൽ അത് ഗുരുവായൂർ ബാലകൃഷ്ണൻ തന്നെ. സഹ്യപുത്രന്മാരെന്ന നാടൻ ആനകളുടെ സമസ്ത സൗന്ദര്യവും സ്വാംശീകരിച്ച ഗുരുവായൂർ ബാലകൃഷ്ണൻ. ബാലകൃഷ്ണന്റെ തേരോട്ടങ്ങൾ, രാജസൂയങ്ങൾ ആനപ്രേമികളായ ഉത്സവ കമ്പക്കാരായ ഒരു ജനതയ്ക്ക് മുന്നിൽ അതങ്ങനെ അവിരാമം തുടരട്ടെ.